എടി പെണ്ണേ, ആ പന്ത് വെറുതെ കയ്യിൽ പിടിച്ചും കൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് ഇട്. ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. അന്നെ ഞാൻ ഇപ്പൊ തന്നെ ഔട്ടാക്കും. എന്നിട്ടേ അടുത്തത് ബാറ്റിംഗ് ഞാനാണ് കേട്ടോ. അയിനെ ഈ കുഞ്ഞാപ്പുനെ ഇത് ഔട്ടാക്കിയിട്ട് വേണ്ടേ അനക്ക് ബാറ്റ് കിട്ടാന്? ഹായ്, എന്താ രസം. Chinnu, തക്കടുവാവേ, വേണേ വന്നിട്ട് കുറച്ച് തിന്നിട്ട് പോയിക്കോ, അല്ലെങ്കിൽ പിന്നെ കിട്ടലുണ്ടാവില്ല കേട്ടോ. Minnu, ഞങ്ങൾ ഇതൊക്കെ നോട്ടിച്ചട്ടെ, എന്നിട്ടേ ഞങ്ങൾ വരണ്ട്. അപ്പൊ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിലേ അന്ന് ഞങ്ങൾ അങ്ങോട്ട് ശരിയാക്കും. അല്ല Chinnu, ഓൾക്ക് വെറുതെ തിന്ന് കുത്തിരുന്നാ മതിയല്ലോ. നാളെയാണ് ബർത്ത്ഡേ. ആൾക്കാരൊക്കെ വരുമ്പൊക്കെ ഇവിടെ റെഡി ആക്കണ്ടേ? അങ്ങനെ ഒരു ചിന്ത വേണ്ടേ ഓൾക്ക്? ഇന്ന് തക്കടുവാവേ ഇതങ്ങോട്ട് കൊടുക്ക്. ആദ്യം ഓളെ ഓളെ കയ്യിട്ട് അങ്ങോട്ട് വെക്കട്ടെ, എന്നിട്ടല്ലേ ഇത് കയ്യിലുള്ളത് വെച്ചിട്ടല്ലേ പിന്നെ കായിലുള്ളത് കൊടുക്കുക. എടി പെണ്ണേ, ഇത് കുറെ നേരായി പന്തുണ്ടാക്കിയും കൊണ്ട് ഞാൻ നിക്കണേ. ഈ ബാറ്റുമ്മ കേറി പെണ്ണേ. പിന്നെ ഞാനന്നേ ബാറ്റുമ്മക്കൊന്നും ഇട്ടുതരൂല. ഞാനെന്നെ ഔട്ടാക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനാണ് ബാറ്റിങ്, മനസ്സിലായോ? ഉം, അന്റെ നടക്കാത്ത ആഗ്രഹം അണ്ട പാത്തു അത്. ഏ, ഞാൻ തന്നെ ജയിക്കും. ഇന്നെ തോൽപ്പിക്കാനൊന്നും ഇജ്ജായിട്ടില്ല. എടി കുഞ്ഞാപ്പു, എന്താ Chinnu? എടി ചെറുക്കാ, അവിടെ ബാറ്റിംഗ് കളിച്ചുകൊണ്ട് നിൽക്കാതെ ഇവിടെ വന്നിട്ട് സഹായിക്കാൻ കൂട്. ഇത് എന്ത് പണി കാട്ടണേ? Chinnu, ഞാനിപ്പോ വരും. Chinnu, ഞാൻ ഒരു സിക്സ് എടുത്തിട്ട് ഇപ്പൊ വരാം. അഞ്ചൊരു സിക്സും ഫൈവും. ഓ, കൈ ഉയർത്തി പിടിച്ച് ചാടിച്ചു. ഇനി ഞാൻ താഴ്ത്തി പിടിച്ചാ പറയുമ്പോ പൊക്കി തരാം. ഞാൻ ചോദിച്ചപ്പോ അങ്ങോട്ട് തന്നാ പോരെ? ഇജ്ജെന്തിനാ കയ്യും മേലെ കാക്കി ഇങ്ങനെ നിക്കണത്? അപ്പൊ കൈ അടയില്ലേ? എടി തക്കുടുവാവേ, അങ്ങോട്ടോക്ക്. ആ Minnu കണ്ടോ, ഓള് കാട്ടിലുണ്ടോ വിചാരിച്ചു ഇവിടെ തീറ്റ മത്സരം നടക്കണേന്ന്. Chinnu, അപ്പൊ ഇനി നമ്മൾ എന്ത് തിന്ന് Chinnu? എടി തക്കുടുവാവേ, ഞാനേ ഒന്ന് മെല്ലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചറിയുന്ന ഓളെ കണ്ണി കണ്ടാലേ ഓള് രണ്ടും തിന്നെന്ന്. അപ്പൊ ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഓളെ കാണാതെ തിന്നാ. ഹായ്, സത്യായിട്ട് എടുത്ത് വെച്ചിക്കണോ? എടുത്ത് വെച്ചിക്കണു തക്കുടുവാവേ. എന്നാ പിന്നെ ഈ ബലൂണൊക്കെ വേഗം വേഗം തൂക്ക് Chinnu. അതൊക്കെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. കുഞ്ഞപ്പോ, ഇന്നിപ്പോ ഇജ്ജ് ബാറ്റ് അടിക്കൂല. അതാ പാത്തു ഇപ്പോഴൊന്നും അവൾക്ക് ബാറ്റ് പന്തിട്ടാൻ തീരുമാനിച്ചിട്ടില്ല. അല്ലേ പാത്തു? നിങ്ങൾ നോക്കൂ കുഞ്ഞി പാത്തു, അവൾക്ക് ബാറ്റ് വേണോ? അങ്ങനെ വായിക്ക് വാ. അല്ലേ പാത്തു? ഒരു വൈക്ക് വരുന്ന പാത്തു, ഇജ്ജൊന്നും മിണ്ടാതിരുന്ന് തിന്നോ. തിന്നുമ്പോഴേ വർത്താനം പറയണ്ട, തൊണ്ടയിൽ കുടുങ്ങുള്ളൂ. ഇട്ട അങ്ങനെയൊന്നും കുടുങ്ങൂല കുഞ്ഞപ്പോ. ആ, കുടുങ്ങിയിട്ട് ഇജ്ജെന്നെ എന്നെ വിളിച്ചോണ്ട് ട്ടോ. പാത്തു, ഒറ്റ പ്രാവശ്യം ഇട്ടെടുത്തല്ലേ പാത്തു. എനിക്ക് ബാറ്റ് അടിച്ചാൽ കിട്ടാത്തതിന്റെ സങ്കടാണത്. പാത്തു, ഞാനിപ്പോ ബാറ്റ് കൊണ്ട് എടുത്തേക്കൂട്ടോ. ഒറ്റ പ്രാവശ്യം എനിക്ക് ഞാൻ പന്തിട്ട് തരും, അപ്പൊ തന്നെ ഇജ്ജ് ഔട്ടാവും, നോക്കിക്കോ. ഇത് പാത്തു എന്നാണ് പാത്തു. ഓ, ഇത് ഇടുന്ന് പറയുന്നല്ലാതെ ഇങ്ങട് ഇടടി. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ബാറ്റ് അടിച്ചാന്ന്. ഇതാ റെഡി ആയിക്കോ. തക്കുടുവാവേ താ. അല്ല തക്കുടുവാവേ, എവിടെ ചക്കി മീനൊക്കെ? അത് പിന്നെ Chinnu, ചെലപ്പളേ ഓള് നമ്മക്കെതിരായിട്ട് വല്ല പണി നോക്കിയിരിക്കും. ഇങ്ങോട്ട് തന്നാ അങ്ങോട്ടും എട്ടിന്റെ പണി അങ്ങോട്ട് കൊടുക്കണം. എന്താ ഓൾക്ക് മാത്രമൊന്നല്ലേ പണി തരാൻ പറ്റാ, നമ്മക്ക് അങ്ങോട്ടും കൊടുത്തൂടെ? ആ കൊടുക്കൊക്കെ ചെയ്യാ, പക്ഷെ നാളെ പ്രിയച്ചിയുടെ ബർത്ത്ഡേ ബർത്ത്ഡേ നല്ലോണം ശ്രദ്ധിക്കണം നമ്മള്. എടി പെണ്ണെ, ആ ബലൂണൊന്ന് പൊക്കി പിടിച്ചാ. ആ ബലൂണൊക്കെ മൊത്തം തുപ്പലും തെറിക്കണോന്ന്. പിന്നെ ഇതിപ്പോ തിന്നാൻ പോകല്ലേ ഇപ്പൊ ഈ ബലൂണ്? അല്ല തക്കടുവാവേ, നമുക്കിത് കഴിഞ്ഞിട്ടേ വേറെ ഒരുപാട് പണികളല്ലേ? എന്ത് പണി ചിന്നൂസേ? എടി പെണ്ണെ, ഇത് മറന്നോ? നമുക്ക് പ്രിയച്ചിക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോണ്ടേ? ആ, നമുക്ക് ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടേ എന്റെ വീട്ടിലേക്ക് ഒന്ന് പോണട്ടോ. അതിപ്പോ എന്താ എന്റെ വീട്ടിൽ നീ? അതല്ലേ Chinnu, എന്റെ മുണ്ടിയക്കാലത്തെ പൈസ ഒക്കെ എടുക്കണം. ഞാനേ പ്രിയച്ചിയുടെ ബർത്ത്ഡേക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ് ആ പൈസ. നമുക്കൊരു അടിപൊളി സർപ്രൈസ് തന്നെ കൊടുക്കണ്ടേ പ്രിയച്ചിക്ക്? കൊടുക്കണ്ടേന്നോ? കൊടുക്കണേ. പ്രിയച്ചി നെട്ടണം. നമ്മൾ കുട്ടികളായിട്ട് നമുക്ക് ഇത്രയ്ക്കൊക്കെ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയെന്ന് ഓർക്കുമ്പോഴേ പ്രിയച്ചി നെട്ടണം. അപ്പൊ കുഞ്ഞാപ്പ, ഞാൻ പന്തുണ്ട്, ഇങ്ങട് വാ. ഒന്ന് പോ പെണ്ണെ അവിടുന്ന്. ഇച്ചിരി പന്തിട്ടെന്റെ ഒന്നും ഇട്ടേണ്ട, ഒന്ന് പൊയ്ക്കവിടുന്ന്. ഉം, ഓളൊരു പന്തിട്ടേരല്ലേ. ഞാനിപ്പോ തൽക്കാലേ ഇതങ്ങോട്ട് തിന്ന് തീർത്തോണ്ട്. അപ്പൊ പന്ത് അത് ഇജ്ജന്നെ കജ്ജിലങ്ങോട്ട് പിടിച്ചോട്ടോ. ഇന്ന് ബേറ്റുതാ ഞാനും Minnu ം കൂടി കളിച്ചോണ്ട്. ഇതിപ്പോ അങ്ങനെ കളിച്ചണ്ട. ഇച്ച ഏതായാലും പന്തിട്ടൊന്നുമില്ലല്ലോ, ഇനിയിപ്പോ ഇജ്ജ് കളിച്ചണ്ട കേട്ടോ. കുഞ്ഞു കുഞ്ഞാപ്പു, അതല്ല ഞാനാ തിന്നുന്നത്. മനസ്സിലായിക്കണോ? നല്ലോണം മനസ്സിലായിക്കണോ? ഇത്ര നേരം തിന്നില്ലേ, ഇനി ഞാൻ തിന്നട്ടെ ട്ടോ. കുഞ്ഞാപ്പു കുഞ്ഞാപ്പു നമുക്ക് നോട്ടിട്ടിട്ട്. അല്ല കുഞ്ഞാപ്പു, അല്ല പിന്നെ ഓളെ ഇത്രക്കൊക്കെ തിന്നാ മതി. തക്കടുവാവേ വേണ്ടട്ടോ, Minnu വിന് ദേഷ്യം വരുന്നുണ്ടേ. നാളെ എങ്ങനെയാണ് ഇപ്പൊ അവൾക്കൊരു പണി കൊടുക്കുക? ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലല്ലോ. അവളിപ്പോ അങ്ങനെ എല്ലാം കൊണ്ട് സന്തോഷിക്കണ്ട. എന്നിക്കാൾ എന്ത് മഹിമയാണ് അവൾക്കുള്ളത്? ആ അനന്തവും അവളുടെ കൂടെ തന്നെ നടക്കണു. എനിക്കാണെങ്കിലോ പണമില്ലേ, അവളേക്കാൾ സൗന്ദര്യമില്ലേ, എല്ലാം അവളേക്കാൾ കൂടുതലല്ലേ. എന്നിട്ടെന്തിനാ അവൻ അവളുടെ കൂടെ പോകുന്നേ? നാളെ അവനും വരുമായിരിക്കും ഗിഫ്റ്റുമായി. അവളുടെ സന്തോഷം ഞാൻ എന്തായാലും മുടക്കും, നോക്കിക്കോ. ഷൂ, അതിനാണെങ്കിൽ ഇപ്പൊ ഈ വഴി തെളിഞ്ഞു വരുന്നില്ലല്ലോ എന്റെ മുന്നിലായിട്ട്. ആ ചക്കിയും മീനും ഒക്കെ എവിടെയാണാവോ? അല്ലെങ്കിൽ അവരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കായിരുന്നു. ഇതിപ്പോ അതുങ്ങളെയും കാണുന്നില്ല. പിന്നെ ഉള്ളതിപ്പോ ഒരു ബിന്ദുവാ. അവളുടെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. ഉപദേശത്തിനാണെങ്കിലേ അവള് കേമിയാ. ഇവളിപ്പോ എന്താ അവിടെ ഇരുന്ന് പെറുപിറുക്കുന്നേ ഒറ്റയ്ക്കിരുന്നിട്ട്? ഇനിയിപ്പോ വട്ടായി പോയോ? ഷൂ, ആരോടാണിപ്പോ ഒന്ന് പറയാ? സൂസിയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? അവൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടാതിരിക്കില്ല. ഇടി സൂസി, എന്തോ പണി ഒപ്പിക്കാനുള്ള പരിപാടിയാണല്ലോ അവള്. എടി സൂസി, എനിക്കൊരു സമാധാനം ഇല്ലടി. ഇവൾക്ക് എന്തിന്റെ സമാധാനക്കേടാ? ഇടി, നിനക്കറിയില്ലേ നാളെ പ്രിയല്ലേ, അവളുടെ ബർത്ത്ഡേ അല്ലേ? ഓ, അതാണോ അപ്പൊ ഇവളുടെ പ്രശ്നം? അതിനിപ്പോ ഇവൾക്കെന്താ? എടി സൂസി, നീ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു താടി. അവൾക്ക് എന്ത് പണിയാ കൊടുക്കുന്നാളെ? ഷോ, ഈ പെണ്ണ് എത്ര കിട്ടിയാലും പഠിക്കൂല. എത്ര തവണ പറഞ്ഞു ഞാൻ ഇവളോട് അങ്ങനെയൊന്നും ചെയ്യണ്ടെന്നൊക്കെ. എന്നിട്ടിപ്പോ നല്ല ആൾക്കാ വിളിച്ചിരിക്കുന്നേ. ഓ, ഒരു സൂസി.
എടി സൂസി, നീ എന്തെങ്കിലും പറഞ്ഞു തരുമെന്ന് വിചാരിച്ചിട്ടില്ലേ ഞാൻ നിനക്ക് വിളിച്ചത്? എന്റെ മണ്ടയിലും തെളിയുന്നില്ലേടി. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇവളുടെ മണ്ടയിലല്ലേ എല്ലാ വക്രബുദ്ധികളും ഒരിക്കല്. അത് വർക്കൗട്ട് ആവൂടി. ഓ, അവളെന്തോ ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടുന്ന്. ഷോ സൂസി, നിന്നോട് ഞാൻ എങ്ങനെ നന്ദി പറയണം? ഷോ, ഇത്ര നേരമായിട്ട് എന്റെ മണ്ടയിലെ ബുദ്ധി ഒന്നും ഉദിച്ചില്ലല്ലോ. ഓ, എന്ത് മണ്ടബുദ്ധിയാണാവോ ഇവൾക്ക് പറഞ്ഞു കൊടുത്തത് അവള്. അപ്പൊ നോക്കിക്കോ സൂസി, നാളെ ഞാൻ അടിച്ച് പൊളിക്കട്ടോ. നീ വരില്ലേ? ഓ, കാര്യമായിട്ട് എന്തോ സന്തോഷത്തിൽ കിട്ടിയിട്ടുണ്ട് ഇവൾക്ക്. എന്നാ ഓക്കെടി. അപ്പൊ ഇന്ദുല്ലേ, അവളെ ഞാൻ കേട്ട് വന്നാലുണ്ടല്ലോ എല്ലാം അമ്മയോട് പറഞ്ഞു കൊടുക്കും. ഏ, എന്റെ കുറ്റം പറയുന്നുണ്ടോ? ഇവള് ചില്ലറക്കാരിയല്ലല്ലോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഹോ, ഇപ്പഴാണ് ഒരു സമാധാനമായത്. ഒരു ബുദ്ധി തെളിഞ്ഞു വന്നല്ലോ. ചിരിമണി മുല്ലേ ചിത്തിരമല്ലേ സുഖമല്ലേ സുന്ദരിമല്ലേ. പാട്ടോ? അമ്മേ, നാളെ ഞാനൊരു പൊളി പൊളിക്കും. എടി ചക്കി, വേഗം വാ, നമുക്ക് നീതി ചേച്ചിനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ നോക്കാം. നോക്കൊക്കെ ചെയ്യാ, പക്ഷേ പ്രിയച്ചിക്ക് പണി കൊടുക്കണോ? വേണടി, വേണം. അത് നമ്മൾ പണി കൊടുക്കണ പ്രിയച്ചിക്കല്ല, ചിന്നുവിനാണ്. അപ്പൊ അപ്പൊ പണി കൊടുക്കുമ്പോ ചിന്നുവിന് പണി കൊടുക്കുമ്പോ പ്രിയച്ചിയുടെ പരിപാടിയല്ലേ കോളാവാ? അതൊന്നും സാരല്ലേടി. വേഗം വാ, നമുക്ക് നീതി ചേച്ചിനെ നോക്കാം. ചക്കരക്കിളി ചക്കിയമ്പിളി. ഏ, ഇതെന്താ കഴുതരാഗോ? എടി അതെടി, നീതി ചേച്ചി പാട്ടൊക്കെ പാടി നല്ല അടിപൊളി മോഡിലാ. എവിടെ? അതാ അങ്ങോട്ട് നോക്ക്. ഈ നീതി ചേച്ചിക്ക് ഇനിയിപ്പോ വട്ടായോ? നാളെ പ്രിയച്ചിയുടെ ബർത്ത്ഡേ പരിപാടി ആഘോഷിക്കുന്നത് കണ്ടിട്ട്? അറിയില്ലേടി, നല്ല പാട്ടൊക്കെ പാടി ചിരിച്ചിട്ടായിരിക്കണേ. നീതി ചേച്ചി. അയ്യോ, ഈ പെണ്ണുങ്ങൾ ഇവിടെ എത്തിയോ? ഇതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ ഇവിടെ. വേഗം ഇവിടുന്ന് പോകാ, അതപ്പ നല്ലത്. അല്ലെങ്കിൽ എന്നെ കണ്ടാലേ നീതുവിനോട് എല്ലാം പറഞ്ഞു കൊടുക്കും. നീതു ചേച്ചി! ഈ, എന്താണ് പെണ്ണെ മനുഷ്യനെ പേടിപ്പിക്കണേ? നീതു ചേച്ചി എന്തോർത്തിട്ടാ പാട്ടും പാടി ചിരിച്ചിരിക്കണേ? അതിനാണോ രാത്രി വന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് മനുഷ്യനെ പേടിപ്പിക്കണത്? ശ്ശോ, രണ്ട് പിശാചുക്കൾക്കും പേടിയൊന്നുമില്ലേ? അപ്പൊ നീതു ചേച്ചിക്ക് വട്ടായിട്ടില്ല മീനു. നീതു ചേച്ചി, ഇവിടെ വാ, ഒരു കാര്യം പറയുന്നുണ്ട്. അവിടെ നിന്ന് അന്തം വിട്ട് നോക്കി നിൽക്കാതെ. എന്താടി പെണ്ണേ? ഓ എന്റെ നീതു ചേച്ചി, ഇങ്ങോട്ട് ഇറങ്ങി വാ. എനിക്കൊന്നും വയ്യ, നിങ്ങൾ രണ്ടും മാടി ഇങ്ങോട്ട് കേറി വാ, ഇവിടെ വന്ന് സംസാരിക്കാം, അതാ നല്ലത്. ഞങ്ങൾ അങ്ങോട്ട് വന്നാലേ മമ്മി കാണും. അതിനെന്താ, വീട്ടിനുള്ളിലേക്കല്ലേ കയറി വരുന്നത്, പുറത്തേക്കൊന്നല്ലല്ലോ. ഓ എന്റെ നീതു ചേച്ചി, ഞങ്ങൾക്ക് വീട്ടിനുള്ളിൽ കയറാനായിട്ടില്ല, ഇനി അങ്ങോട്ട് പോണം, മമ്മി കണ്ട പിന്നെ വിടൂല. ഓ എന്നാ അവിടെ നിക്ക്, ഞാനിതാ വരുന്നോ. ഈ നീതു ചേച്ചി വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക്. മൂപ്പ, ഇതൊന്നും വന്ന് കിടക്കണുണ്ട മൂപ്പ. നേരെ എത്രയെന്ന വിചാരം, ആ തക്കുടുവാമനെ കാണാനില്ല.
ഞാനേ തക്കടുവാവ വരട്ടെ, എന്നിട്ട് വരുന്നുള്ളൂ. ഇച്ച് പേടിയൊന്നുമില്ല മൂപ്പത്തിയേ.
ഓ, ഒരു അച്ഛനുണ്ട് ഒരു മോളുണ്ട്, രണ്ടും കണക്കാ. ഇനിയിപ്പോ ആ പെണ്ണിനെ തെരഞ്ഞു പോണ്ടി വരും ഞാന്.
ഓളെജേ തെരഞ്ഞു പോകുമൊന്നും വേണ്ട, ഓളത് അവിടെ വന്നിട്ട് എന്റെ പിന്നിൽ നിക്കണു.
എടി പെണ്ണെ, എന്താ നീ രാത്രിക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കണത്? എവിടെ ഇത്ര നേരം? എന്റെ അമ്മ, അമ്മക്കറിയില്ലേ നാളെ പ്രിയച്ചിയുടെ ബർത്ത്ഡേ അല്ലേ? അപ്പൊ ഞങ്ങൾ അവിടേക്ക് ഒരുക്കി വെക്കായിരുന്നേ. ആഹാ, ഞാനത് അങ്ങോട്ട് മറന്നു. നാളെ പറയുമ്പോലെ പ്രിയമോളെ ബർത്ത്ഡേ ആണല്ലോ അല്ലേ? ഇന്നിപ്പോ ഒന്ന് ഉറക്കണ്ടാവൂലല്ലേ? അപ്പൊ അന്ന് എങ്ങനെ ഞങ്ങൾ ഉറങ്ങുക അമ്മ? ഇത്രങ്ങാനും പണിയുണ്ടെന്നറിയോ അവിടെ?
പണിയെടുക്കാന് ഞാൻ വരണ അങ്ങട്ട്. ഇന്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടോ അവിടെ?
അയ്യോ എന്റെ പൊന്നാരച്ഛ, ദയവ് ചെയ്ത് വരരുത് ട്ടോ.
വരണ്ടെങ്കി വരണ്ട.
അല്ല ചിന്നൂസേ, ഞമ്മക്കേ കൂട്ടുകാരോട് ഹായ് പറഞ്ഞാലോ? പിന്നല്ല പറയാ തക്കടുവാവേ. എന്നാ ഞാനൊന്ന് ഹായ് പറയാം, പിന്നെ നീയും പറഞ്ഞോട്ടെ തക്കടുവാവേ. ഫസ്റ്റ് ഞാൻ പറയാ ചിന്നൂസേ. ഇന്ന് പറയടേ. അമ്മ, കുറച്ച് കൂട്ടുകാരെ ഞങ്ങളോട് ഹായ് പറയാൻ പറഞ്ഞിരുന്നു, അവർക്കൊരു ഹായ് കൊടുക്കട്ടെ ട്ടോ. വേഗം. ഹായ് ഷാനിബ. ഇനി Chinnu ഇജ്ജ് പറയേ, എന്താപ്പാ കുട്ടിയുടെ പേര്? ആ ഓർമ്മ കിട്ടി. ഇന്ന് വേഗം പറ ചിന്നൂസേ. Hi Muhammad M K.